കാവ്യയെ പോലെ തന്നെ ഏറെ സുപരിചിതനായിരുന്നു മലയാളികൾക്ക് കാവ്യയുടെ പിതാവ് മാധവനും. കാവ്യ എന്നല്ല എല്ലാവരും വിളിക്കുന്നത്, kavya madhavan എന്ന് മാത്രമേ മലയാളികൾ പറയാറുള്ളൂ. നീലേശ്വരം പോലെ ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്നും വന്ന് തെന്നിന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന അഭിനേത്രിയായി കാവ്യ മാറിയതിനു പിന്നിലും അച്ഛന്റെ ത്യാഗങ്ങളാണ് കൂടുതൽ. മകൾ കുടുംബിനിയായിട്ടും എല്ലാ കാര്യത്തിലും ഒപ്പമുണ്ടായിരുന്നു മാധവൻ. അച്ഛന്റെ മരണത്തോടെ കാവ്യയ്ക്കുണ്ടായിരിക്കുന്ന തണലാണ് നഷ്ടമാവുന്നത്. 75 വയസ്സായിരുന്നു കാവ്യ മാധവന്റെ അച്ഛൻ p. Madhavan. മരണകാരണം വ്യക്തമല്ല. ചെന്നൈയിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. dileep ഉമായുള്ള വിവാഹശേഷം കാവ്യ ചെന്നൈയിലേക്ക് താമസം മാറിയപ്പോൾ ഒപ്പം അച്ഛനെയും അമ്മയെയും കാവ്യ കൂട്ടിയിരുന്നു. mahalakshmiക്ക് ഏറെ പ്രിയപ്പെട്ട കളിക്കൂട്ടുകാരൻ കൂടിയായിരുന്നു മുത്തച്ഛൻ മാധവൻ. കാവ്യ സിനിമയിൽ ചുവടുറപ്പിക്കും മുമ്പ് വരെ ബിസിനസ്സിൽ സജീവമായിരുന്നു മാധവൻ. അങ്ങനെയാണ് ടെക്സ്റ്റൈൽസ് മേഖലയിൽ പ്രശസ്തനായത്. അച്ഛന്റെ ബിസിനസ് താല്പര്യം കാവ്യയ്ക്കുമുണ്ട്. laksyahയ്ക്ക് തുടക്കം കുറിക്കാൻ കാവ്യയ്ക്ക് കരുത്തായതും അച്ഛന് ബിസിനസ്സിലുള്ള പരിചയം തന്നെയായിരുന്നു. ചെറുപ്പം മുതൽ രണ്ട് മക്കളിലും കലാപരമായ കഴിവുകൾ വളർത്തിയെടുക്കാൻ മാധവനും ശ്യാമളയും ശ്രമിച്ചിരുന്നു. അങ്ങനെയാണ് കാവ്യയെ നൃത്തവും സംഗീതവും പഠിപ്പിക്കുന്നത്. സ്കൂൾ കാലത്ത് കലോത്സവ വേദികളിൽ കാവ്യ സജീവമായിരുന്നു. അക്കാലത്ത് എല്ലാ തിരക്കും മാറ്റിവെച്ച് ഊണും ഉറക്കവും കളഞ്ഞ് മകൾക്കൊപ്പം കൂട്ടായി നിന്നിരുന്നതെല്ലാം മാധവനായിരുന്നു. പിന്നീട് മകൾ മലയാളത്തിലെ മുൻനിര നായികയായപ്പോഴും അച്ഛൻ മാധവൻ തന്നെയായിരുന്നു മാനേജറും ബോഡി ഗാർഡുമെല്ലാം. എല്ലാ കാര്യങ്ങളിലും മാതാപിതാക്കളുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ചാണ് കാവ്യ നീങ്ങിയിരുന്നത്. ആദ്യ വിവാഹ ജീവിതം പരാജയപ്പെട്ടപ്പോഴും മകളെ കുറ്റപ്പെടുത്താതെ ചേർത്ത് പിടിച്ച് അഭിനയത്തിലേക്ക് തിരികെ കൊണ്ടുവന്നതിലും മാതാപിതാക്കൾക്ക് വലിയ പങ്കുണ്ട്. dileep ഉമായുള്ള വിവാഹശേഷം വിവാദങ്ങളും വിമർശനങ്ങളും ഒറ്റപ്പെടുത്തലുകളും കാവ്യയ്ക്ക് അനുഭവിക്കേണ്ടി വന്നപ്പോഴും കുടുംബം നടിയെ തള്ളിപ്പറയുകയോ ഉപേക്ഷിക്കുകയോ ചെയ്തില്ല. കാവ്യ മാത്രമല്ല, ആ സമയത്ത് മാതാപിതാക്കളും ക്രൂരമായ സൈബർ ആക്രമണത്തിന് ഇരകളായിരുന്നു. എല്ലാവരോടും സ്നേഹത്തിൽ പെരുമാറാൻ മാത്രമേ തങ്ങൾ ശ്രമിക്കാറുള്ളൂവെന്നും അതുകൊണ്ട് തന്നെ ആളുകൾ വഞ്ചിക്കുകയും ചെയ്യാറുണ്ടെന്നും മുമ്പൊരിക്കൽ കാവ്യ പറഞ്ഞിരുന്നു. മകൾ വലിയ താരമാണെങ്കിലും ആ പ്രശസ്തി ഉപയോഗിക്കാൻ നടിയുടെ മാതാപിതാക്കൾക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. വളരെ വിരളമായി മാത്രമേ ഇരുവരും അഭിമുഖങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളൂ. തന്റെ കുട്ടിക്കാലം തൊട്ട് അമ്മയെയും അച്ഛനെയും ആശ്രയിച്ചായിരുന്നു കാവ്യ ജീവിച്ചിരുന്നത്. പിന്നെ തനിക്ക് ചുറ്റിലും നിൽക്കുന്നവരുമായും വേഗം ഡിപ്പെൻഡന്റ് ആവും. സ്വതന്ത്രമായി ജീവിക്കാനുള്ള അവസരം ലഭിച്ചിരുന്നില്ല എന്നാണ് മുൻപൊരിക്കൽ മാതാപിതാക്കളെക്കുറിച്ച് സംസാരിക്കവേ കാവ്യ പറഞ്ഞിരുന്നത്. നടിയുടെ സഹോദരൻ മിഥുനും കുടുംബവും ഓസ്ട്രേലിയയിൽ സെറ്റിൽഡാണ്. മകൾക്ക് സ്കൂൾ അവധി തുടങ്ങുമ്പോൾ ചേട്ടനും കുടുംബത്തിനുമൊപ്പം സമയം ചെലവഴിക്കാൻ കാവ്യ ഓസ്ട്രേലിയയ്ക്ക് പറക്കാറുണ്ട്. meenakshi യും mahalakshmiയും ചെന്നൈയിൽ പഠിക്കാൻ തുടങ്ങിയതോടെയാണ് dileep ഉം കാവ്യയും ചെന്നൈയിൽ സ്ഥിരതാമസമായത്. അഭിനയത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന നടി ക്ലോത്തിംഗ് ബ്രാൻഡ് ബിസിനസ്സും മോഡലിംഗും മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നത്.